നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മിഥുന ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റവും ശനിയുടെ രാശിമാറ്റത്തിന്റെയും ഗുണദോഷ സമ്മിശ്രമായി എന്തായിരിക്കും ഫലം എന്നുള്ളതിനെ കുറിച്ച് അറിയാനാണ്. മിഥുന ലഗ്നക്കാരുടെ ഏറ്റവും വലിയൊരു സമയദോഷം മാറിയിട്ട് വ്യാഴം രാശി മാറി മെയ് മാസം 15-ാം തീയതി ലഗ്നത്തിലേക്കാണ് വരുന്നത്. കർമാധിപനും ഏഴാം ഭാവാധിപനും കൂടിയായ വ്യാഴമാണ് ലഗ്നത്തിലേക്ക് വരുന്നത്. കർമ്മസംബന്ധമായിട്ടുള്ള അനുഭവങ്ങൾ നല്ല പൂർണ്ണമായിട്ട് അനുഭവത്തിൽ വരാനും കളത്രം വഴിയുള്ളതോ പാർട്ട്ണർഷിപ്പ് വഴിയുള്ളതോ ആയിട്ടുള്ള ഏതൊരു കാര്യത്തിനും അനുകൂലമായിട്ടുള്ള അനുഭവ ഗുണം ഉണ്ടാകാനും യോഗമുള്ള സമയമാണ്. അതേപോലെ സന്താനങ്ങൾ മുഖാന്തരം അനുകൂലമായിട്ടുള്ള സമയം വരാം. അതേപോലെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും മിഥുന ലഗ്നക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. പിന്നെ അതേപോലെ പിതാവ് വഴിയോ പൂർവികമായിട്ട് വരുന്ന ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അനുകൂലമായിട്ടുള്ള സാഹചര്യം വരാം. അതേപോലെ ഗുരുക്കന്മാരിൽ നിന്ന് അനുകൂലമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ ഉപാസന മുഖാന്തരം ഉപാസനാ രംഗത്ത് നിൽക്കുന്നവർക്കോ ഉപാസനയിൽ കൂടി നിൽക്കുന്നവർക്കോ പൂജാതി രംഗങ്ങളിൽ പൂജ വഴിപാടുകൾ അതുപോലെ പൂജ രംഗങ്ങളിൽ നിൽക്കുന്നവർക്കോ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കർമ്മത്തിൽ കൂടി ഏറ്റവും കൂടുതൽ പുഷ്ടി വരാനും കർമ്മത്തിൽ കൂടി ലാഭമുണ്ടാകാനും മൾട്ടിപ്പിൾ കർമ്മം, അതായത് കൂടുതൽ ചാൻസുകൾ ഉണ്ടാകാനും യോഗമുള്ള സമയമാണ്. വിദേശ ധനമോ പരദേശ ധനമോ അല്ലെങ്കിൽ ദൂരദേശത്ത് പോയി വിദ്യാഭ്യാസം ചെയ്യാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. സന്താനങ്ങൾ മുഖാന്തരം സന്തോഷവും അനുകൂലമായിട്ടുള്ള അവസ്ഥയും സന്താനങ്ങൾക്ക് വിവാഹ സംബന്ധമായ അനുകൂല ലാഭവും ഈ വ്യക്തികൾക്ക് തന്നെ ഇടവ ലഗ്നക്കാർക്ക് തന്നെ വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കാനോ അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വിവാഹം ലഭിക്കാനോ യോഗമുള്ള സമയമാണ്. അതേപോലെ സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനും ദൂരദേശത്ത് പോയി വിദ്യ ചെയ്യാനും ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാനും യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ ആറാം ഭാവത്തിന്റെ ത്രികോണത്തിൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. വൈദ്യ മേഖല പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആയുർവേദം മേഖലയോ അതേപോലെ ഈ ഫിസിയോതെറാപ്പി മേഖലയോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ട് ഉള്ള കാലഘട്ടമാണ്. സ്പോർട്സ് രംഗത്ത് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. അതേപോലെ കർമ്മ മേഖലയിൽ വൈദ്യ മേഖല, എഞ്ചിനീയറിംഗ് മേഖല, അതേപോലെ നിയമ മേഖല, അതേപോലെ തന്നെ എന്തെങ്കിലും പിന്നെ പൊളിറ്റിക്കൽ രംഗത്ത് നിൽക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല മീഡിയ ബന്ധത്തിലുള്ളവർക്കും അതേപോലെ ഫിലിം ഫീൽഡിൽ നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂല സമയമാണ്. അതേപോലെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ഏതെങ്കിലും ചിത്രീകരണത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. വ്യാഴം 12-ൽ നിന്ന് ഏറ്റവും രക്ഷപ്പെട്ട ഒരവസ്ഥ, ദൈവാധീനം പൂർണ്ണമായിട്ട് ഉണ്ടായി വരുന്ന ഒരു കാലഘട്ടമാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റവും അതേപോലെ ഭാഗ്യാധിപനും അഷ്ടമാധിപനും ഭാഗ്യാധിപനുമായ വ്യാഴം 10-ലേക്ക് വരുന്ന ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ ഏത് കാര്യത്തിന് ഇറങ്ങുന്നതിനും കർമ്മ മൂലമുള്ള കാര്യങ്ങൾക്കായാലും സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കായാലും വിവാഹ കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നവർക്കായാലും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നവർക്കായാലും ഗവേഷണ പഠനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നവർക്കായും അതേപോലെ എക്സാമിനേഷൻ എഴുതിയിട്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് നടക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർക്കും പരദേശത്തേക്ക് പോകാനായിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ ലഗ്നാധിപനായ ബുധൻ ഇഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്ന സമയമെല്ലാം അനുകൂലമായിരിക്കും. രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടിൽ കൂടി ബുധനും കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമാകുമ്പോൾ ഏറ്റവും അനുകൂലമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ ലഭിക്കാനും അല്ലെങ്കിൽ ഗവേഷണ വിദ്യ ശ്രമിക്കുന്നവർക്ക് അത് നടക്കാനും സർവീസ് മേഖലയിൽ കൂടി ധനം വരാനും കർമ്മത്തിന് പുഷ്ടി ഉണ്ടാകാനും യോഗമുള്ള സമയമായിരിക്കും. അതേപോലെ ബുധൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സൂര്യന്റെ രാശിയിൽ കൂടി സഞ്ചരിക്കുന്ന ബുധനായത് കൊണ്ട് കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കും ടീച്ചിങ് മേഖലയിൽ നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. അതേപോലെ വ്യാഴം ലഗ്നത്തിൽ നിന്നുകൊണ്ട് ബുധൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പം സുഖം, മാതൃഗുണം, അതേപോലെ ബന്ധുക്കളുടെ ഗുണം, സുഹൃത്തുക്കളുടെ ഗുണം, അതേപോലെ ഭൂമി, വാഹനം മുതലായ കാര്യങ്ങൾ ലഭിക്കാനും യോഗമുള്ള കാലഘട്ടമാണ്. ബുധൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴം അഞ്ചിന്റെ ത്രികോണത്തിൽ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും ക്രിയേറ്റിവിറ്റി എന്തെങ്കിലും ഡെവലപ്പ് ആകാനും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യം ലഭിക്കാനും ഉള്ള യോഗമുള്ള ഒരു സമയമാണ്. ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ആരോഗ്യപരമായിട്ട് സ്കിൻ ഡിസീസോ അടിവയറിന് ഉള്ള വേദനയോ അല്ലെങ്കിൽ പരുക്കോ മുറിവോ അങ്ങനെ ചെറിയ ഏതെങ്കിലും പ്രശ്നങ്ങൾ വന്നേക്കാം എങ്കിലും, വാദസംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ എന്തെങ്കിലും വന്നേക്കാം എങ്കിലും സർവീസ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, വിദ്യാഭ്യാസ മേഖലയിലോ ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. അതേപോലെ സ്പോർട്സ് രംഗത്ത് നിൽക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. പിന്നെ മീഡിയ രംഗത്ത് നിൽക്കുന്നവർക്ക്, ഫിലിം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, TV serial മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. അതേപോലെ ഏഴാം ഭാവത്തിൽ കൂടി വ്യാഴത്തിന്റെ രാശിയിൽ കൂടി ലഗ്നാധിപനായ ബുധൻ സഞ്ചരിക്കുന്ന സമയത്ത് വിവാഹം നടക്കേണ്ടവർക്ക് നടക്കാനും പാർട്ട്ണർ വഴിയുള്ള ലാഭം ലഭിക്കാനും അതേപോലെ പാർട്ട്ണർഷിപ്പ് വ്യവസായവും ബിസിനസ്സോ ഏത് കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള കാര്യം ലഭിക്കാനും പക്ഷിഗ്രഹം കൂടിയായ ബുധനായതുകൊണ്ട് യാത്രാസ്ഥാനത്തൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ ലഗ്നക്കാർക്ക്, മിഥുന ലഗ്നക്കാർക്ക് വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ യാത്രയ്ക്ക് പുറപ്പെടാനും ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വിദേശ യാത്ര പര്യടനത്തിന് പോകാനും ഒക്കെ നല്ല സമയമാണ്. അഷ്ടമത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുന്ന സമയത്ത് ഗവേഷണ വിദ്യ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. ഒൻപതാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുന്ന സമയത്തും പിതൃ വഴിയുള്ള സ്വത്തുക്കൾ കിട്ടാനോ അതേപോലെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാകാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ പത്താം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുന്ന സമയത്ത് ശനി പത്തിൽ കൂടി നിൽക്കുന്ന സമയത്തും പക്ഷിഗ്രഹങ്ങളായ ശനിയും ബുധനും ബന്ധപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ശനിയുടെ 2.5 വർഷക്കാലത്തിന്റെ ഇടയിലുള്ള കാലഘട്ടം കർമ്മസംബന്ധമായിട്ട് പരദേശ ബന്ധം, മൾട്ടിപ്പിൾ ജോലികൾ ചെയ്യാനുള്ള യോഗം, അതേപോലെ ഏത് മേഖലയിലുള്ള തൊഴിൽ ചെയ്യാനും അനുകൂലമായിട്ടുള്ള അവസരം, പരദേശവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള അവസരം, ഇതൊക്കെ ലഭിക്കാനുള്ള കാലഘട്ടമാണ്. അതേപോലെ ബുധൻ മേടൻ രാശിയിൽ, അതായത് 11-ൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് തൊഴിലിൽ കൂടി ധനം വരാനുള്ള ഒരു കാലഘട്ടമായിരിക്കും. അതുപോലെ 12-ൽ വരുമ്പോഴും പരദേശത്തു നിന്ന് ധനം വരുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ആരോഗ്യപരമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ, വാദസംബന്ധമായിട്ട് അസുഖങ്ങൾ, സ്കിൻ ഡിസീസ്, അതേപോലെ ഏതെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാലും ദൈവാധീനം ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് വളരെ ഉത്തമമായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ. ഒരാളും ഒരു കാരണവശാലും ഒരു ശനിയുടെയും ഏഴരണ്ട് ശനി, കണ്ടകശനി, ജന്മശനി എന്നുള്ള കാര്യം ചിന്തിച്ച് ബേജാറാകേണ്ട ഒരാവശ്യമില്ല. കണ്ടകശനി, ഏഴരാണ്ട ശനി, ജന്മശനി എന്നൊക്കെ പറയുന്നവ എല്ലാ ഹോളിവുഡ് ബോളിവുഡ് താരങ്ങൾക്കും വലിയ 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 നടന്മാർക്കും നടിമാർക്കും അതേപോലെ ബിസിനസ് ആൾക്കാർക്കും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മളുടെ ഒരു അലസത മൂലം, നമ്മളുടെ ഒരു ശ്രദ്ധക്കുറവ് മൂലമാണ് ഈ കണ്ടകശനി എന്നുള്ളത് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ അതിനെ മോശമായിട്ട് ചിത്രീകരിച്ച് അതിനെ വിശകലനത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുന്നത് ഒരു കാരണവശാലും കണ്ടകശനി, ജന്മശനി, ഏഴരണ്ടാ ശനി എന്നൊക്കെ പറയുന്നത് ജ്യോതിശാസ്ത്രത്തിൽ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ കൂടി വന്നതല്ല, ക്രിയേറ്റ് ചെയ്യപ്പെട്ടതുള്ള കാര്യങ്ങളാണ്. അതേപോലെ ഉള്ളതാണ് ഈ മറ്റൊരു കാര്യവും കാളസർപ്പദോഷം എന്നുള്ള ഇതിനെ പോലെ കാളഹസ്തിയിൽ പോയി പൂജ ചെയ്താൽ മാറും എന്ന് പറയുന്നത് പോലെ കണ്ടകശനി എന്ന് പറയുന്ന ഒരു കാര്യം രൂപപ്പെട്ടത് എന്ന് കൂടി മനസ്സിലാക്കണം എന്നുള്ളതും കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. രാഹുകേതുക്കൾ ഇതിൻ്റെ ഇടയ്ക്ക് രാശി മാറുമ്പോഴും രാഹുകേതുക്കൾക്ക് ഭാവാധിപത്യം രാശിചക്രത്തിൽ സ്ഥാനവും ഇല്ലാത്തത് കൊണ്ട് അത് സഞ്ചരിക്കുന്നത് ഏത് ഭാവത്തിൽ കൂടിയാണോ ആ ഭാവത്തിന്റെ അനുഭവങ്ങൾ കൂടി ചേർത്ത് വേണം ചിന്തിക്കാൻ എന്നുകൂടി മനസ്സിലാക്കി തരാം. ഈ മിഥുന ലഗ്നക്കാർക്ക് കുറച്ച് ഏറെ നാള് അത്ര സുഖമല്ലാത്ത അവസ്ഥയിൽ കൂടി, ദൈവാധീനമില്ലാത്ത അവസ്ഥയിൽ കൂടി 12-ൽ കൂടി വ്യാഴം സഞ്ചരിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. അതിന് നല്ല മാറ്റം വന്ന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു എന്നുള്ളത് കൂടി അവതരിപ്പിച്ചുകൊണ്ട് ഇന്ന് മിഥുന ലഗ്നക്കാരുടെ വ്യാഴത്തിന്റെയും ശനിയുടെയും രാശിമാറ്റത്തെ ഇവിടെ ഞാൻ അവതരിപ്പിക്കുകയാണ്.